ചോല നല്ല കളറിൽ കുത്തൊഴുക്കുണ്ട്. അതായത് മണ്ണ് ഇടിഞ്ഞതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. അതായത് വൈറ്റ് കളറല്ല വെള്ളം. അപ്പോൾ ഏകദേശം ഉരുൾ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ചേ കാണുന്നുള്ളൂ. അതുപോലെ കുറേ ചോലകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ചില ചോലകളൊക്കെ കളറ് മാറി മണ്ണിൻ്റെ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നല്ല കുത്തൊഴുക്കുണ്ട്. ഇതൊക്കെ മേലെ നിന്ന് നന്നായിട്ട് ഉരുൾ പൊട്ടിയിട്ട് ചളിയായിട്ട് ഇറങ്ങിയ പാടാണ്. കനാലൊക്കെ ഏന്തിക്കൊണ്ടിരിക്കുകയാണ് കാട്ടുശ്ശേരിയിൽ ഫുള്ള് ഏന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാ
അങ്ങനെ അത് സംഭവിച്ചു. ഉരുൾ പൊട്ടി ഫുള്ള് മല മേൽഭാഗത്തുനിന്ന് ഫുള്ള് വന്ന് ഉരുൾ പൊട്ടി ആ വെള്ളം കംപ്ലീറ്റ് മാറി അങ്ങട് കംപ്ലീറ്റ് ആ ചോലയെല്ലാം രണ്ടായി പോയി. അങ്ങട് ചോലയേ ഇല്ലാതായി.